മണലിലൂടെയും കുന്നിലൂടെയൊക്കെ കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ കറക്കിയെടുക്കാം. റിവേഴ്സും എടുത്ത് പറയേണ്ട സംഗതിയാണ്. ഇതാ റിവേഴ്സ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിന്റെ ഓപ്പോസിറ്റ് കൊടുത്താൽ റിവേഴ്സ് പോകും. ഓല ഇലട്രിക്, ഓല ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളിക്കുന്ന വണ്ടി ഓലയാണ്. ഓല ഇലക്ട്രിക്കിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ മൈലേജാണ്. ഒന്ന് ഇതിന്റെ വിലയും ഇതിന്റെ മൈലേജുമാണ് ഓലയെ മറ്റുള്ള വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇത് ഓല S1, അതിപ്പോൾ ഏറ്റവും പുതിയ തേർഡ് ജനറേഷൻ അവർ ഇറക്കി. ഇത് സെക്കൻഡ് ജനറേഷൻ വണ്ടിയാണ്. ഈ വണ്ടി ഞാൻ എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് review കണ്ടതുകൊണ്ടാണ് ഇത് പിന്നെ ഇതിന്റെ review ചെയ്യാൻ ഒരുപാട് ഡിലേ വന്നത്. കാരണം ഇതിൽ സർവീസ് രംഗത്ത് മോശമെന്ന് പറഞ്ഞുകൂടാ, പക്ഷേ സർവീസിൽ വളരെയധികം അവർ ഡിലേ വരുന്നുണ്ട്. ഈ ഡിലേ വരുന്നത് കൊണ്ടാണ് എനിക്കിതിനെ പറ്റി review ചെയ്യാൻ മടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ ദാ ഇവിടെ കാണാൻ പറ്റും 21,798 കിലോമീറ്റർ ടോട്ടൽ ഓടി. പിന്നെ ഇതിന്റെ ബാറ്ററി മൈലേജ് പറയുമ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ട്. കറക്റ്റ് കിട്ടുന്നല്ല, അത് പറയുമ്പോൾ 125 കിലോമീറ്ററാണ് ഇത് കിട്ടുന്നത് എക്കോല്. കറക്റ്റ് അത് കിട്ടുന്നുണ്ട് മാത്രമല്ല, അത് കൂടുന്നേ ഉള്ളൂ. പിന്നെ ഇതിന് കംപ്ലൈൻറ്റ് വന്നാൽ അത് പിന്നെ അവർ സർവീസ് ചെയ്യാൻ കുറച്ച് ഡിലേ വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏത് കയറ്റിലും മണ്ണിലും കുന്നുകൂടിയൊക്കെ ഇത് ഓടിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പ്രത്യേകത ഇതിന്റെ പുള്ളിങ് ആണ്. അതായത് ആളുകൾ പൊതുവെ വിചാരിക്കും electric വണ്ടി ആകുമ്പോൾ പുള്ളിങ് കുറവായിരിക്കും. പക്ഷേ ഇതിന്റെ പ്രത്യേകത ഇത് നല്ല പുള്ളിങ് ആണ്. നമുക്കിപ്പോൾ സ്പോർട്സ് മോഡിലൊക്കെ ഇട്ടാൽ ഏത് മണലിലൂടെയും കുന്നിലൂടെയൊക്കെ കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ കറക്കിയെടുക്കാം. ഇതൊക്കെ അതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് ഞാനിത് പ്രിഫർ ചെയ്യുമ്പോൾ അപ്പോൾ എന്റെ ഒരു ബ്രദറുണ്ട്. ബ്രദർ മേടിച്ചത് പിന്നെ വിട എന്ന് പറയുന്ന വണ്ടിയാണ്. അത് ഹീറോന്റെ വണ്ടിയാണ്. ഇതാ മണലൊക്കെ നമ്മളിങ്ങനെ കറക്കിയെടുക്കാം. ഇതിന്റെ ബ്രേക്ക് സിസ്റ്റം, അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത് തേർഡ് ജനറേഷൻ ആണ്. അപ്പോൾ ഈ തേർഡ് ജനറേഷനിലൊക്കെ ഇത് ഞാൻ ഇതിന്റെ ഓരോ ഫീച്ചേഴ്സ് നമുക്ക് ഇതിൽ പറയാൻ പറ്റും. ഇതിന്റെ ഒന്ന് ഇതിന്റെ ടെക്നോളജി, അതായത് ഇതിന്റെ ഒന്ന് കീലെസ് ആണ്, അതായത് ചാവി ഇല്ലാത്തതാണ്. പക്ഷേ ചാവിയുള്ള ഒരു മോഡൽ കൂടി ഓല ഇറക്കിയിട്ടുണ്ട്. ഇത് S1 X plus ആണ്. S1 X പ്ലസും S1 X എയറും അതുപോലെ തന്നെ S1 Pro ഇതിറങ്ങിയത്. ഇപ്പോൾ S1 Pro Plus ഇറങ്ങിയിട്ടുണ്ട്. അത് 300 കിലോമീറ്ററൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ചാവി ഉള്ള മോഡലുണ്ട്. ഇത് കീ പാസ്വേഡാണ്, ചാവി പാസ്വേഡാണ്. അതുപോലെ തന്നെ മൊബൈൽ ആപ്പിലൂടെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബ്രേക്ക് സിസ്റ്റം, അതുപോലെ തന്നെ ഇതിന്റെ റിവേഴ്സും എടുത്ത് പറയേണ്ട സംഗതിയാണ്. ഇതാ റിവേഴ്സ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിന്റെ ഓപ്പോസിറ്റ് കൊടുത്താൽ റിവേഴ്സ് പോകും. അതതിന്റെ മറ്റൊരു സവിശേഷത. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ ക്രൂയിസ് കൺട്രോളാണ്. നമുക്കിപ്പോൾ ഏതൊരു സ്പീഡിലാണെങ്കിലും 20 സ്പീഡിന് മുകളിൽ ഈ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൂയിസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബ്രേക്ക് പിന്നെ പിടിച്ചാൽ മാത്രമേ അത് റിലീസ് ആവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സെയിം സ്പീഡിൽ കയറ്റം ഇറക്കമൊക്കെ അത് ഒരേ പോക്ക് പോകാൻ പറ്റും, മൈലേജ് കൂടും ചെയ്യും. അതതിന്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ ഇതിന്റെ ഇൻഡിക്കേറ്റർ സിസ്റ്റം ഇതൊക്കെ ഓക്കെയാണ്. അപ്പോൾ പിന്നെ ഇതിന്റെ ചാർജ് ചെയ്യാനുള്ള ഒരു USB cable ഇതിൽ അവൈലബിൾ ആണ്. USB cable ഉണ്ട്. പിന്നെ രണ്ട്